നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ഉദ്ഘാടന മത്സരത്തിൽ Argentina ഇന്ന് കളിക്കാൻ ഇറങ്ങുന്ന എതിരാളികൾ Canada യാണ്. ഇന്ന് രാത്രിയാണ് അറ്റ്ലാന്റയിൽ മത്സരം നടക്കുന്നത്. പക്ഷേ നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഇന്ത്യൻ സമയം. എന്തായാലും കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്കലോനിയോട് ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹം താൻ ടീമിനെ ഇറക്കുന്നതിൻ്റെ ഒരു പോളിസി എന്ന് പറയുകയാണ് ചെയ്തത്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് Paredes ഉണ്ട്. പരേഡസിനെ ചൂണ്ടിയിട്ട് പറയുന്നു, ഇയാളുടെ അനുഭവം അറിയില്ലേ, കഴിഞ്ഞ വേൾഡ് കപ്പിൽ ആദ്യ കളികളിൽ അദ്ദേഹത്തെ പുറത്തിരുത്തിയിരുന്നു, ആദ്യ കളിയിൽ പുറത്തിരുത്തിയിരുന്നു, പിന്നെ കളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കളിക്കും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലെയർ ആരാണ് എന്ന് നോക്കിയിട്ടാണ് കളിക്കളത്തിലേക്ക് ഇറക്കുന്നത്. ആരെ വേണമെങ്കിലും കളിപ്പിക്കാം, ആരെ വേണമെങ്കിലും മാറ്റാം. സ്ക്വാഡിലുള്ള എല്ലാവരും നാളത്തെ കളിക്ക് അവൈലബിൾ ആണ്, അവരെല്ലാവരും മികച്ചവരാണ്, അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല എന്ന് കോച്ച് പറയുന്നു. കൂടാതെ അദ്ദേഹം Leo Messi യുടെ കണ്ടിന്യൂറ്റിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. പിന്നെ ഉദ്ഘാടന മത്സരത്തിനുള്ള സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ടിനെ കുറിച്ച് ചില ആശങ്കകൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയും കോച്ച് Lionel Scaloni പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Scaloni ഇപ്പം വളരെ കൃത്യമായിട്ട് പറയുന്നു, നോക്കുക, ഇപ്പോൾ ലിയാൻഡ്രോ പരേഡസിൻ്റെ കാര്യം നോക്കുക. പരേഡസിനെ കഴിഞ്ഞ ആ ഒരു കോപ്പ വേൾഡ് കപ്പിൽ വേൾഡ് കപ്പിൽ ആദ്യ മത്സരങ്ങളിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ആദ്യ കളിയിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തെ കളിപ്പിക്കുകയും ചെയ്തു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു ടീം ഇവിടെ കയ്യിലുണ്ട്. ആ ടീമിൻ്റെ ക്വാളിറ്റിയിൽ എനിക്കൊരു സംശയവുമില്ല. ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നുള്ളത് ഞാൻ താരങ്ങളോട് ഉച്ചയ്ക്ക് ശേഷം പറയും. അത് അദ്ദേഹം ഇന്നലെ പറയുകയാണ്. ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നുള്ളത് ഞാൻ ഉച്ചയ്ക്ക് ശേഷം അവരോട് പറയും. അവർക്കറിയില്ല ആരൊക്കെ ആദ്യ ഇലവനിൽ കളിക്കും എന്നുള്ളത്. എന്തായാലും ഇവിടെയുള്ള താരങ്ങളുടെ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല, എല്ലാവരും അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രൂപത്തിൽ തന്നെ അവർ പെർഫോം ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം അതത് സിറ്റുവേഷനുകളിൽ അതത് മത്സരങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള താരം ആരാണോ അവരെ ആയിരിക്കും കളിപ്പിക്കുക എന്ന് Lionel Scaloni കൃത്യമായിട്ട് തന്നെ നയം വ്യക്തമാക്കുകയാണ്. അപ്പോൾ സ്കലോനിയോട് വീണ്ടും ചില ചോദ്യങ്ങൾ വരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത് ഗ്രൗണ്ടിൻ്റെ കണ്ടീഷനുമായി ബന്ധപ്പെട്ടാണ്. അവിടുത്തെ പിച്ച് അത്ര മികച്ചതല്ല എന്നൊരു സന്ദേഹം വരുന്നു. അത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാനിപ്പോൾ ആ വിഷയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നില്ല, ഞാൻ പുറത്തു നിന്ന് ഗ്രൗണ്ട് കണ്ടിട്ടുണ്ട്, കോച്ചിങ് സ്റ്റാഫ് ഇന്ന് രാവിലെ ഗ്രൗണ്ട് പോയി കാണുകയും ചെയ്തു. പക്ഷേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവും, കളിയാകുമ്പോഴേക്കും ഇമ്പ്രൂവ് ആവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നല്ല ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് കോച്ച് ആ കാര്യത്തിൽ പറഞ്ഞത്. പിന്നെ കോച്ചിനോട് Messi, ഡിമരിയ എന്നിവരുടെ ലോ എത്ര കാലം കണ്ടിന്യൂ ചെയ്യും, ഡിമരിയ ഇപ്പം വിരമിക്കുകയാണല്ലോ, അതിനുശേഷം Messi എത്ര കാലം, ഈ ഒരു ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ എന്തായാലും Messi യുടെയും ഡിമരിയയുടെയും ഫ്യൂച്ചറിൽ വറീഡല്ല. അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു സെൻസുമില്ല. അതാണ് ഞാൻ വിചാരിക്കുന്നത്. അവരവരുടെ ഈ സമയം എൻജോയ് ചെയ്യട്ടെ, അതോടൊപ്പം അവരുടെ പ്രകടനം നമുക്ക് എൻജോയ് ചെയ്യാം. എന്താണ് സംഭവിക്കുക എന്നുള്ളത് പിന്നീട് വരുന്ന കാര്യം നമുക്ക് പിന്നീട് നോക്കാം. Messi ഇപ്പോൾ ഫൈനാണ്, Messi ഹാപ്പിയാണ്. എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് തന്നെ ടീം സ്ട്രെങ്തൻ ചെയ്യുന്നതിനുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി കോച്ച് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.